ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സാജിദാനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, അവളുടെ ഉമ്മാനെ നമ്മളെ നാട്ടുകാരും ഒന്നും പറയാൻ പോകുന്നില്ല, ആരും പറഞ്ഞിട്ടുമില്ല. ഓക്കെ, പറയുന്നത് എല്ലാം ആരാ? ഈ ഞാഞ്ഞൂലാണ്. എന്നിട്ട് അവളൊരു വീഡിയോ ചെയ്യുന്നതിന് അവളെ ഉമ്മാനെ അനിയത്തിമാരെ ആരെന്ത് പറഞ്ഞാൽ അവൾക്ക് പൊള്ളും, അവൾ പ്രതികരിക്കും. അവളെ ഉമ്മാനും അനിയത്തിമാരെ ആരാ പറയണത്? നമ്മളോ അല്ലെങ്കിൽ അവളോ? ഏ അവളൊരു വീഡിയോ ചെയ്യുന്നില്ല, ഒന്നൊന്ന് കേട്ട് നോക്കി.
ഉമ്മ ഉമ്മ എന്നും എന്നും എൻ ജീവനാ. അത് സത്യമാണ് കേട്ടോ. എന്റെ ദുബായില് എന്നും എന്റെ ഉമ്മ ഉണ്ട്, എന്റെ സഹോദരിമാരുണ്ട്, എന്റെ ഉപ്പ ഉണ്ട്, എന്റെ മാമന്മാരുണ്ട്, എനിക്ക് എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ എന്നും എന്റെ ദുബായിലുണ്ട്.
അവളെ ഉമ്മാനെയും അനിയത്തിമാര് പറയണ അവൾക്ക് സഹിക്കൂല, പൊള്ളുമല്ല
എന്നെ എത്രയൊക്കെ ശത്രുവാണ്, എന്നെ എത്രയൊക്കെ മോളാണ് മോളല്ലാന്ന് പറഞ്ഞാലും ഞാൻ എന്റെ ദുബായിൽ എന്നെ പെറ്റ ഉമ്മാനെ, എന്റെ ഉപ്പാനെ, എന്റെ സഹോദരിമാരനെ ഞാൻ എന്നും ദുആ ചെയ്യണേല് അവരെ ഉൾപ്പെടുത്താറുണ്ട്.
പറയുന്നത് ഫുള്ള് ഇവള്.
അവരെന്തൊക്കെ പറഞ്ഞാലും, ഞാൻ എന്തൊക്കെ തല്ലുകൂടിയാലും ചീത്ത പറഞ്ഞാലും എന്റെ ഉമ്മ എന്റെ ഉമ്മയാണ്, എന്റെ ഉപ്പ എന്റെ ഉപ്പയാണ്, എന്റെ അനിയത്തിമാര് എന്റെ അനിയത്തിമാരാണ്, അവരുടെ മക്കൾ എന്റെ മക്കളാണ്.
നിങ്ങളെ വർത്താനൊക്കെ മോന്തെന്ന് കൈയെടുക്കില്ല.
അത് ഞാൻ വിട്ടുകൊടുക്കുകയില്ല. അത് ഞാൻ മറ്റുള്ള എനിക്ക് ചൊടി, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ പലതും പറയും. പക്ഷെ എന്റെ വീട്ടുകാരനെ തൊട്ടാ വിവരം അറിയും. അത് എന്റെ ഉമ്മാനെ തൊട്ടാലും എന്റെ അനിയത്തിമാരെ തൊട്ടാലും എന്റെ അനിയത്തിമാരുടെ മക്കളെ തൊട്ടാലും എന്റെ എളാമാനെ തൊട്ടാലും എനിക്ക് പൊള്ളും. അത് ഞാൻ എവിടെയാണെങ്കിലും അവന്മാരെ കേറി തരും.
ഉമ്മാനെ അനിയത്തിമാനും പറഞ്ഞ അവൾക്ക് പൊള്ളുമല്ലേ?
അത് വേറെ കാര്യം, അത് വേറൊരു വേർഷനാണ്.
ആരാ പറയണത്? നാട്ടുകാർക്ക് ഫുള്ളും അറിയാം ആരാ പറയണതെന്ന്.
ഷാജി അങ്ങനെ അറിഞ്ഞത് തെറ്റല്ല. ഷാജിന്റെ എന്റെ ഉമ്മ, എന്റെ ഉപ്പ, എന്റെ ബാക്കിയുള്ളവര് അതിനെ കഴിച്ചിട്ട് ബാക്കി എന്തുള്ളൂ. ഷാജി അങ്ങനെ പലതും പറയും.
ചേറ്റ
അത് എന്റെ പേഴ്സണൽ മാറ്റർ. ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അതെന്റെ ഫാമിലി വ്ലോഗ് എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയണേ. പക്ഷെ എന്റെ ഉമ്മാനെ തൊട്ടാലോ എന്റെ ബാക്കിയുള്ളവരെ തൊട്ടാലോ ഞാൻ വെറുതെ ഇരിക്കൊന്നുമില്ല.
അവൾക്ക് എന്തും പറയാം. ഏ മറ്റുള്ളവർ അതിനെതിരെ പ്രതികരിക്കുമ്പോൾ ഏ അത് അവൾക്ക് സഹിക്കുന്നില്ല, കേസ് കൂട്ടും.
അത് വേറെ കാര്യം. ഏഹ് പിന്നെ എന്റെ ദുബായിൽ എന്നും എന്റെ ഉമ്മ ഉണ്ട്, എന്റെ അനിയത്തിമാരുണ്ട്, എന്റെ അനിയത്തിമാരുടെ മക്കളുണ്ട്, എന്റെ അനിയത്തിമാരുടെ ഭർത്താക്കന്മാരുണ്ട്, എന്റെ എളാമുണ്ട്, എന്റെ എളാമാന്റെ ഒരു മോനും ഉണ്ട്.
അവൾ എത്ര പേരെ കേസ് കൊടുക്കണം ഇങ്ങനെയാണെങ്കിൽ?
എന്റെ എന്റെ ദുബായിൽ എന്നും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നാട്ടിലെ എല്ലാ യൂട്യൂബർമാർക്കും അവള് കേസ് കൊടുക്കേണ്ടി വരും.
എന്റെ മക്കളുടെ ദുബായിൽ എന്നും ഉണ്ട്. എന്റെ ഇക്ക ഉണ്ട്, മരിച്ചുപോയ എന്റെ ഇക്ക, മെയിൻ അതാണ് കേട്ടോ, എന്നെ മരിച്ചുപോയ എന്റെ ഇക്ക. ഏഹ് പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്റെ ഉമ്മാനെ കുറ്റം പറഞ്ഞു, എന്റെ അനിയത്തിമാരനെ കുറ്റം പറഞ്ഞു, അവര് അതൊക്കെ അവരുടെ കയ്യിലിരിപ്പോണ്ട് പറയണതാണ്. അതൊക്കെ അവരുടെ കയ്യിലിരിപ്പ് എങ്ങനെയാണോ അത്.
ഇവളെ വിചാരം വല്ല തിലോത്തമ്മ എന്നാ അവള്.
ഷാജി പക്ഷെ എല്ലാവരിനും എന്നും സ്നേഹിച്ചിട്ടുള്ളൂ, എന്നും ഉള്ളത് കൊടുത്തിട്ടേ ഉള്ളൂ. എന്താ ഞാൻ കൊടുത്ത്, ഞാൻ വാരിക്കോരി കൊടുക്കണവളാണ്. എന്റെ എന്ത് സാധനം ഉണ്ടെങ്കിലും ഞാൻ വാരിക്കോരി കൊടുക്കണവളാണ്. എന്റെ കയ്യിൽ, എന്റെ ഓട്ട കൈയാണ്, എന്റെ കയ്യിൽ പൈസ നിൽക്കുകയില്ല. എന്നെ ഞാൻ ഇപ്പോഴും കടത്തിലാണ് നിൽക്കണത്, കടം കൊണ്ട് നിൽക്കണ് ഞാൻ. എന്നാലും ഞാൻ തളരില്ല, എന്നാലും ഞാൻ തളരില്ല. അതാണ് എന്റെ എന്റെ ഒരു വിജയം. അതാണ്, തളർന്ന് നിൽക്കില്ല.
പൈസ കട ഉണ്ടാവും, വേറുള്ളത് ഉണ്ടാവും. പക്ഷേ ഷാജി ചിരിച്ചോണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ വരും. അത് അത് നൂറിൽ ഒന്നേ കാണൂ, അത് എന്നെ പോലത്തെ ഒന്നേ കാണുള്ളൂ നിങ്ങൾക്ക്.
ഇതിനൊന്നും പ്രതികരിക്കാതെ എങ്ങനെ നോക്കിയിരിക്കും?
ഏ എന്തൊക്കെ പ്രശ്നം നിങ്ങളൊക്കെയാണ് പറഞ്ഞാൽ എന്ന് തൂങ്ങി ചത്തു എന്ന് ചോദിച്ചാൽ മതി. പക്ഷെ ഞാൻ വിടാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. എന്റെ ഉള്ളിലൊരു സത്യമുണ്ട്, എന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു സത്യമുണ്ട്. ആ സത്യം എന്റെ പടച്ചോനിക്കറിയാം. ആ സത്യം ഉള്ളിടത്തോളം കാലം ഷാജി വിജയിച്ചോണ്ടേയിരിക്കും. ഷാജി വെച്ചിട്ട് വെച്ചിട്ട് കയറിക്കൊണ്ടേയിരിക്കും. അതാണ്. അല്ലാണ്ട് നിങ്ങൾ പറയണ പോലെ വേറുള്ള തരത്തില് വേറെ ഉള്ളത്. ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് എന്താ പറയാ അറിയോ? എന്റെ ലൈവ് കാണണ്ട, എന്റെ വീഡിയോസ് കാണണ്ട, എന്റെ വേറുള്ളത് കാണണ്ട. ഷാജി നിങ്ങളോട് സംസാരിക്കുന്ന ക്യാരക്ടറേ അല്ല എന്റെ യൂട്യൂബില്, എന്റെ സോഷ്യൽ മീഡിയയിൽ ഷാജി അങ്ങനെ അല്ല എന്നാണ് ഞാൻ പറയല്.
കാണുമ്പോൾ തന്നെ അടിച്ച് പോനാ.
എന്റെ ഫ്രണ്ട്സ് കാണലുമില്ലല്ലോ. എന്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറയും ഷാജിനെ വെറുത്തു പോകും, കാരണം അതിൽ കണ്ട ഷാജിനെ വെറുത്തു പോകും. അതുകൊണ്ട് കാണണ്ട, കാണരുത്, എന്റെ ലൈവ് കാണരുത്, എന്റെ വീഡിയോസ് കാണരുത്, എന്റെ ഷോർട്സ് ഷോർട്സ് പിന്നെയും കണ്ടോളൂ, അതിലൊക്കെ പാട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളത് നിങ്ങൾ കാണുകയേ ചെയ്യരുത്. കാരണം എന്താ അറിയോ, നിങ്ങളോടുള്ള ഷാജി അല്ല യൂട്യൂബിലുള്ള ഷാജി. ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് എപ്പോഴും പറയാറുള്ള കാര്യം അതാണ്. അതുകൊണ്ട് എന്റെ ഫ്രണ്ട്സുകൾ കാണാറില്ല. അവർക്ക് മനസ്സിലാവും എന്നെ എന്താണ്, ഞാൻ എന്താണ്, എന്റെ റിയൽ ക്യാരക്ടർ എന്താണെന്ന്. എന്റെ എന്റെ എന്നെ സ്നേഹിക്കുന്ന എന്റെ ഫ്രണ്ട്സുകൾക്ക് അറിയും, എന്നെ സ്നേ എന്നെ സ്നേഹിക്കുന്ന എന്റെ ഫ്രണ്ട്സുകൾക്ക് അറിയും, എന്റെ കുറച്ച് റിലേറ്റീവ്സിന് അറിയും, എന്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് അറിയും, എല്ലാവർക്കും അറിയും ഷാജി എന്താണ്, ഷാജി എങ്ങനെയാണ് ജീവിക്കാൻ വേണ്ടി ഷാജി എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് ഷാജി എന്തൊക്കെ മാറുന്നുണ്ട്, എങ്ങനെയാണെന്നൊക്കെ എന്റെ സബ്സ്ക്രൈബേഴ്സിനും അറിയും.
ഇവളെ ഇതേ സ്വഭാവം കുഞ്ഞു മക്കൾക്കും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവളെ സ്വന്തം ഉമ്മാനൊക്കെ ഉമ്മമാനൊക്കെ പറയണത് കേൾക്കണമെങ്കിൽ
അതാണ് ഷാജിന്റെ വിജയം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഷാജി യൂട്യൂബിൽ വന്ന് ലൈവിൽ വന്ന് പറയുമ്പോഴേക്കും കുറച്ച് പത്തിരുപത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കാണുന്ന ഷാജിനെ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ, പുറമുള്ള ഷാജിനെ നിങ്ങൾ കാണില്ല. അത് റിയൽ ആയിട്ട് എന്നെ കണ്ട് സംസാരിച്ച എന്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അറിയും ഷാജി എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചോറ് തിന്നണവന്മാർക്ക് മനസ്സിലാവും, വേറുള്ളത് തിന്നണവർക്ക് മനസ്സിലാവുകയില്ല.
എന്ത് ജാതിയാണ് ഏ വൃത്തികെട്ട ജന്തു.
അത് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചോറല്ല അവർ തിന്നണത്, അതുകൊണ്ട് അവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ പറയണമില്ല. അങ്ങനെയുള്ളവർക്ക് എന്നോട് എനിക്ക് പറയാനുള്ളത് ഇങ്ങനെ, നിങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, ഞാൻ ഇങ്ങനെ പോവും, നിങ്ങൾ ഇങ്ങനെ കറങ്ങി എന്താ പറയാ വളഞ്ഞ് മൂക്ക് പിടിക്കും, ഞാൻ നേരെ മൂക്ക് പിടിക്കും.
ഇതെല്ലാം മറ്റുള്ളവരൊക്കെ കുറ്റം പറയാ.
അതാണ് എന്റെ ഉം ഷാജി എനിക്ക് നിന്നെ ഒന്ന് കാണണം. ഡി പി ഞാനും ഹസ്സുമാണ്. ആ ഓക്കെ ഓക്കെ, ഇൻഷാല്ല ഇൻഷാല്ല. എന്നെ കാണണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അവരെന്നിട്ട് പറയും ഷാജി ഞാൻ അത്ര, കാരണം എന്നെ നേരിട്ട് ഫോണിൽ കാണുന്ന പോലെ അല്ല എന്നെ നേരിട്ട്. എന്നിട്ട് പറയും ഷാജിദ ഷാജി അല്ലേ, ആണോ അല്ലേ എന്ന് ചോദിച്ചിട്ടാണ് അവരെന്നോട് സംസാരിക്കല്.
നാണമാനില്ലാത്ത ജന്തു.
കാരണം ഞാൻ നേരിട്ട് കാണാനും ഫോണിൽ കാണാനും നല്ല മാറ്റം ഉണ്ട് എന്നാണ് അവർ കാണുന്നവരൊക്കെ പറയുന്നത് കേട്ടാ. എന്താ എനിക്കറിയില്ല.
നിങ്ങൾക്ക് അറിയുള്ളൂ അതിനെ പറ്റിയിട്ട്. അപ്പൊ അവരിങ്ങനെ മടിച്ച് മടിച്ചിട്ട് സംസാരിക്കും. പിന്നെ എന്റെ സൗണ്ട് കേട്ടിട്ടാണ് മനസ്സിലാക്കുക. എന്റെ സൗണ്ട് കേട്ടാല് ആ അത് ഷാജി തന്നെയെന്ന് മനസ്സിലാക്കും. അങ്ങനെ കണ്ട് സംസാരിക്കുന്നവരുണ്ട് കേട്ടോ ഒരുപാട് പേര്. ഷാജി നിന്നെ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു, നിന്നെ കണ്ടു സന്തോഷം പറഞ്ഞിട്ട് ഒരുപാട് ഉമ്മമാര്, ഒരുപാട് ഇത്താതാര്, കുഞ്ഞുങ്ങള് കുഞ്ഞുങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആ കുഞ്ഞുങ്ങൾ വന്നിട്ട് ഷാജിദ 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 പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. ആ മനസ്സിന് ആ ഒരു സന്തോഷം മതി നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ. ഏഹ് ഒരുപാട് നീ എന്ത് സമ്പാദിച്ചു എന്നല്ല, നീ എത്ര മനുഷ്യന്മാരുടെ ഉള്ളിൽ കേറിയിട്ടുണ്ട് എന്നാണ് ഞാൻ നോക്കണത്. നമ്മള് ആ.